നമ്മൾ രാവിലെ കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളത്തിന്റെ സമയം മുതൽ എന്തൊരു ഊർജത്തിലാണ് ഈ തൃശ്ശൂർ നിൽക്കുന്നത്. വല്ലാത്തൊരു ഊർജ സ്രോതസ്സായിട്ട് വടക്കുന്നാഥന്റെ ആ ക്ഷേത്രവും അതിന്റെ പരിസരമൊക്കെ മാറിയിരിക്കുന്നു. അവിടെ എത്തുന്ന ഓരോരുത്തർക്കും കാണാനുള്ളതും കേൾക്കാനുള്ളതൊക്കെ അവരുടേതായ പൂരക്കാഴ്ചകളാണ്. നമ്മൾ രാവിലെ ഒരു ചെറിയ കുട്ടിയോട് സംസാരിച്ചപ്പോൾ ആ കുട്ടിയുടെ പൂരത്തിന്റെ വിശേഷം കേട്ടതും, അത് കഴിഞ്ഞ് ഒരു 80 വയസ്സുള്ള ഒരു അമ്മാവനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ പൂര വിശേഷം രണ്ടും രണ്ടാണ്. പക്ഷേ രണ്ടുപേരും പൂരം ഒരുപോലെ ആസ്വദിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലേ?
തീർച്ചയായും. അതായത് പൂരത്തിനങ്ങനെ യാതൊരു പ്രായവ്യത്യാസമൊന്നുമില്ല. ഇത്തവണത്തെയൊക്കെ കാഴ്ച നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ തിരക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സ്ത്രീകളടക്കമുള്ളവർ ഈ തിരക്കിനിടയിലും നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു തിരക്കല്ല അനുമോദ. അതായത് ഇതിപ്പോ തെക്കോട്ടിറക്കുന്നതിന് പാറമേക്കാവ് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയല്ലേ. ഈ പാറമേക്കാവ് ഇറങ്ങി അങ്ങ് സ്വരാജ് റൗണ്ടിലേക്ക് എത്തുന്നതോടുകൂടിയാണ് ഈ സ്വരാജ് റൗണ്ടിന്റെ മധ്യഭാഗം ഇപ്പോൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. അവിടെ ഈ പൂരപ്രേമികളെ പ്രവേശിപ്പിച്ചിട്ടില്ല. അതായത് അവിടെ വടം കെട്ടി തിരിച്ചിരിക്കുകയാണ്. അവിടേക്ക് ഈ ആനകളെല്ലാം പോയ ശേഷം, അങ്ങ് തെക്കോട്ടേക്ക് ഇറങ്ങി പോയ ശേഷം മാത്രമേ പിന്നെ ഈ വടം അങ്ങോട്ട് വിടുമ്പോൾ ഒരു ആവേശത്തോടെ ആർപ്പുവിളിയോടെയുള്ള ഒരു വരവുണ്ട്.
ശരിയാണ് ശരിയാണ്. ഈ തീരത്തേക്ക് തിരമാലകൾ അടിച്ചു കയറുന്ന പോലെ ആളുകൾ രണ്ട് കരയും രണ്ട് വശത്ത് മുട്ടി അങ്ങ് നിൽക്കുകയാണ്. പിന്നെ അവിടെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു തരി മണ്ണ് പോലും വീഴാത്തത്ര ആൾ തിരക്കാനുണ്ടാവുക. ഈ ആളുകളൊക്കെ അടുത്ത 2-3 മണിക്കൂർ ഈ ശ്വാസം പോലും വിടാൻ കഴിയാത്ത ഈ തിരക്കിൽ നിന്നുകൊണ്ടാണ് ഈ കുടമാറ്റം ആസ്വദിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. എന്നാലോ ആ ബുദ്ധിമുട്ടുകളോ ആ പ്രശ്നങ്ങളോ ഒന്നും ഇവരുടെ ആസ്വാദനത്തിന് എവിടെയും തടസ്സമാവുന്നില്ല. ശരിക്കും ഈ പൂരത്തിന്റെ ഒരു ആവേശവും ഒരു ആസ്വാദനവും അങ്ങനെ മണ്ണിൽ ചവിട്ടി നിന്ന് ഈ തിരക്കും ഈ ചൂടും ഈ പുഴുക്കവും ഒക്കെ അനുഭവിച്ച് അത് ആസ്വദിക്കുന്ന സമയത്താണല്ലോ കിട്ടുക, അല്ലേ?
അനുമോദ, പലരോടും സംസാരിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ചോദിക്കും, ഈ തിരക്കിനിടയിൽ എന്തിനു പോകുന്നു, ഈ തിരക്കിനിടയിൽ നിൽക്കാൻ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഭയങ്കര ചൂടല്ലേ, ഇങ്ങനൊരു ചൂട് കേരളത്തിൽ ഇപ്പോൾ ഉള്ളൊരു ചൂട് സമീപകാലത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ, ഇങ്ങനെ പല പല ചോദ്യങ്ങളാണ് നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഈ പൂരപ്പറമ്പിലൂടെ കറങ്ങി നടക്കുന്നത്? ചിലപ്പോൾ ഭക്ഷണം കിട്ടിയെന്ന് വരില്ല, കൃത്യമായി വെള്ളം കിട്ടിയെന്ന് വരില്ല, മറ്റ് പല കാര്യങ്ങൾക്കുമുള്ള സൗകര്യങ്ങളുണ്ടാകില്ല. ഒരു VIP, രാവിലെ സുരേഷ് ഗോപിയൊക്കെ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നത് അതാണ്. അതായത് ഇവിടെ എത്തുന്ന എല്ലാവരും ഒരു VIP അല്ലെങ്കിൽ മന്ത്രി എന്നൊന്നുമില്ല, ഇവിടെ എല്ലാവരും ഇതിന്റെ ഭാഗമാണ് എന്നാണ്. എല്ലാവരും ഒരുപോലെയാണ്, സമന്മാരാണ്. ഇവിടുത്തെ താരങ്ങൾ ഈ വടക്കുന്നാഥനും ഇവിടുത്തെ കരിവീരന്മാരും പാറമേക്കാവ് ഭഗവതിയും തിരുവമ്പാടി ഭഗവതിയും ഒക്കെയാണ്. ആ നിലയിൽ അത്രയധികം കഷ്ടപ്പെട്ടുകൊണ്ട് മനുഷ്യരെത്തുന്നതിന് ഒറ്റ കാര്യമുള്ളൂ. ഇന്നലെ ഈ അർച്ചനയുമായും അശ്വതിയുമായും ഈ മേളത്തിൽ പങ്കെടുക്കുന്ന വനിതകളുണ്ടല്ലോ, അവരുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ ചോദിച്ചു, എനിക്കൊരു അത്ഭുതം തോന്നി, ഇത്രയധികം ഭാരത്തോടുകൂടി ചെണ്ട വളരെ വലിയ കായികാഭ്യാസമാണ്, അത് തൂക്കിക്കൊണ്ട് എത്ര മണിക്കൂർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ആദ്യം തുടക്കകാലത്തൊക്കെ കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് മേളത്തിലേക്ക് അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നീട് ഇതൊന്നും അറിയില്ല. അത് തന്നെയാണ് ഇവിടെ നിൽക്കുന്ന മനുഷ്യർ, ഈ കരിവീരന്മാർ ഈ തെക്കോട്ടിറങ്ങി വരുന്ന ഈ മനോഹരമായ കാഴ്ചയിലേക്ക് കണ്ണുകളിലൂടെ അവർ ഊർജം പകർന്നെടുക്കുകയാണ് ശരീരത്തിലേക്ക്. അതാണ് ഈ മനുഷ്യരുടെയൊക്കെ ആവശ്യം. അവിടെയാണ് ക്ഷീണം മറന്നു പോകുന്നത്, ദാഹം മറന്നു പോകുന്നത്. വിയർക്കുകയാണോ, അതല്ലെങ്കിൽ എനിക്ക് വെള്ളം വേണോ, താനീ ഇടികൊള്ളുകയാണോ തിരക്കണയിൽ, ഇതൊന്നും ആ മനുഷ്യരുടെ ഒരു പ്രശ്നമല്ലാതായി മാറുന്ന ഒരു പ്രത്യേക അനുഭൂതി, മനുഷ്യരെല്ലാവരും ഒരേ വികാരത്തോടു കൂടി നിൽക്കുന്ന ഒരു അനുഭൂതിയുടെ കാഴ്ചയാണ് ഇവിടെ ഉണ്ടാകുന്നത്.
ഈ പൂരം എങ്ങനെയാണ് പരസ്പര ഊർജം നൽകുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ. നമ്മൾ എത്ര ക്ഷീണിച്ചു കഴിഞ്ഞാലും ആ പൂരത്തിന്റെ ആ തായമ്പക, മേളത്തിന്റെ ഒരു താളം വരുമ്പോൾ നമ്മളൊക്കെ പെരുവിരലിന്റെ താഴെ നിന്നൊരു തരിപ്പ് വരും ഈ പൂര ഇഷ്ടപ്പെടുന്നവർക്ക്. അത് നൽകുന്നൊരു ഊർജമുണ്ട്. പിന്നെ നോക്കൂ, ഈ ആനകളൊക്കെ ഒരേ താളത്തിൽ ആ thekke gopuram നടക്കിയ മുമ്പിൽ 15 ആനകൾ നിരന്ന് നിന്ന് ഒരേ താളത്തിൽ അവർ താഴേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ മേളത്തിൻ്റെ ഒരു താളം, ആനകൾ നടക്കുന്നതിൻ്റെ ഒരു താളം, അതിനൊപ്പം ആളുകളുടെ ആർപ്പുവിളികൾ മുഴങ്ങുന്നതിൻ്റെ അതിൻ്റെ ഒരു രീതി, ഇതൊക്കെ സത്യത്തിൽ നമ്മൾ ഈ ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോഴാണ് ഈ പൂരം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. പൂരത്തിൻ്റെ ഒരു ആവേശം യഥാർത്ഥത്തിൽ അറിയണമെങ്കിൽ തൃശ്ശൂർ ഈ റൗണ്ടിൽ, അതായത് തേക്കിൻകാട് മൈതാനത്തിൽ നമ്മൾ ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കണം എന്നുള്ളതാണ്. രാവിലെ മുതൽ നമ്മൾ കാണുന്നതൊക്കെ ഒന്നിന്നും മറ്റിലേക്കുള്ള യാത്രയാണ്. കണിമംഗലം ശാസ്താവിൽ നിന്നും മറ്റ് ഘടകപൂരങ്ങളിലേക്ക് വരുമ്പോൾ അതിലേക്കുള്ള യാത്ര, ആ യാത്ര എങ്ങനെ ഇലഞ്ഞിത്തറ മേളത്തിലൂടെയും മടത്തിലൂർ പഞ്ചായത്തിലൂടെയും കടന്നു പോയിട്ട് ഇപ്പോൾ തെക്കോട്ടിറക്കത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വർണ്ണപ്പെരുമയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വേറെ എവിടെയെങ്കിലും ഈ കുട മാറുന്നതിനെ കുറിച്ചും ഈ കുട മാറ്റിയൊരു ആഘോഷം വർണ്ണാഭമാക്കുന്നതിനെ കുറിച്ച് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ, നമ്മളെ തൃശ്ശൂരിലല്ലാതെ ഈ ഇവിടുന്ന് പോയതാണ് കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലേക്കൊക്കെ. എത്രമാത്രം വൈവിധ്യപൂർണമാണ്, ഭാവനാപൂർണമാണ് ഈ ആഘോഷം എന്ന് ആലോചിച്ച് നോക്കൂ.
അനുവാദം അതാണ് ഈ സങ്കല്പങ്ങൾ, കുടമാറ്റമെന്ന സങ്കല്പം, ഓരോ ചടങ്ങുകളുടെയും സങ്കല്പം. ഇപ്പൊ രാവിലെ തന്നെ ചെമ്പുക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിക്കൊണ്ട് രാമൻ എഴുന്നള്ളിയപ്പോൾ രാമനുള്ളിൽ ഈ ക്ഷേത്രത്തിന്റെ ഇതിനുള്ളിൽ നടന്നത് പഞ്ചാരി മേളമായിരുന്നു. പിന്നീട് പുറത്തേക്കിറങ്ങിയപ്പോൾ പാണ്ടിമേളം. അങ്ങനെ പലതരം ചിട്ടകൾ, പലതരം വൈവിധ്യങ്ങൾ, അങ്ങനെ തിരിച്ച് രാമൻ ഒറ്റയ്ക്ക് കയറിപ്പോകുന്ന കാഴ്ച, അങ്ങനെ പലതരം കയറിപ്പോയി മറ്റൊരു നടവഴി പുറത്തേക്ക് ഇറങ്ങുന്നു.
രാമൻ ഒറ്റയ്ക്ക് കയറിപ്പോയി അല്ലേ?
ഇതിനെല്ലാം അത്രയധികം ചിട്ടവട്ടങ്ങൾ, അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ആഘോഷം ഒരു പക്ഷേ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇതൊരു നമ്മൾ ഈ പൂരപ്പറമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യനിങ്ങനെ ലഹരിയിൽ ആറാടി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അതായത് നേരത്തെ പല ചേട്ടന്മാരെ കുറിച്ച് രാവിലെ പറയുന്നുണ്ടായിരുന്നു, ഈ താളം പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ലഹരി, അതായത് നമ്മൾ പലപ്പോഴും ലഹരി ഉപയോഗിച്ചവരെങ്ങനെയാണോ കാണപ്പെടുന്നത് അതേപോലെ ഇതൊരു ലഹരിയാണ്, ഈ താളം ഒരു ലഹരിയാണ്, ഈ ചെണ്ടയുടെ മേളം ഒരു ലഹരിയാണ്. അങ്ങനെ ഓരോന്നും ഇലഞ്ഞിത്തറ മേളവും പഞ്ചാരി മേളവും അങ്ങനെ എല്ലാം ഓരോ ലഹരിയാണ്. ആനയൊരു ലഹരിയാണ്. അതായത് മനുഷ്യനെ മുഴുവൻ മറ്റ് സിന്തറ്റിക് ലഹരികളിൽ നിന്നും മറ്റെല്ലാ ലഹരികളിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഇത് മാത്രം ആസ്വദിക്കുന്ന, മദ്യപിക്കുന്നവരൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് മാത്രം ആസ്വദിച്ചുകൊണ്ട് ഇതൊരു ലഹരിയായി കണ്ടു നടക്കുന്ന, എങ്ങനെയാണ് ലഹരിയിൽ നിന്നൊക്കെ മനുഷ്യനെ മാറ്റാൻ കഴിയുന്നത്? നമ്മൾ പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയ്ക്കുള്ളിൽ ഏതെങ്കിലും മുറിക്കുള്ളിലൊക്കെ ഇരുന്നു കൊണ്ട് വലിയ ഡിപ്രഷനൊക്കെ അടിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്ക് പക്ഷെ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തരായിരിക്കും ഈ മനുഷ്യർ എന്ന കാര്യത്തിൽ. ഇവിടേക്ക് ഈ ഭ്രാന്തിലേക്ക് പെട്ടുപോകുന്ന മനുഷ്യർ, ഈ ലഹരിയിലേക്ക് പെട്ടുപോകുന്ന മനുഷ്യർ എന്നുള്ളതാണ് ഇവിടുത്തെ നേർക്കാഴ്ച. ഇതാണ് ലഹരി, ഈ പൂരമാണ് ലഹരി, ആഘോഷങ്ങളാണ് ലഹരി. അവരുടെ ജീവിതം ഇങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ച. ഇവിടെ തന്നെ ലഹരിക്കെതിരെ പോലീസുമൊക്കെ ഈ ലഹരിക്കെതിരായ വലിയൊരു പ്രചരണത്തിന്റെ കാലഘട്ടമാണല്ലോ. ലഹരിക്കെതിരെ വലിയ പ്രചരണം ഇവിടെ നടക്കുന്നുണ്ട്. ഈ കുടമാറ്റത്തിലടക്കം അത്തരം ലഹരി ഉണ്ടാകും. ഉത്സവമാണ് ലഹരി എന്നൊക്കെയുള്ള കുടകൾ, അത്തരം കുടകളൊക്കെയും ഇതിലേക്ക് വരും എന്നുള്ളതാണ് രാവിലെ നമുക്ക് അവിടെ എത്തുമ്പോൾ കാണാൻ കഴിഞ്ഞ. എന്തൊരു മനോഹരമായ കാഴ്ചയാണ്. പാറമേക്കാവിൻ്റെ ഏതാണ്ട് 15ഓളം ആനകൾ ഇങ്ങനെ അണിനിരന്ന് നിൽക്കുകയാണ് ഈ ഗോപുര നടയിൽ, thekke gopuram നടയ്ക്ക് മുന്നിൽ. എന്തൊരു മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പാണല്ലേ, എന്തൊരു ഭംഗിയാണ്. അതായത് ഏതോ കാലത്തുണ്ടാക്കപ്പെട്ട ഒരു ക്ഷേത്രം, അവിടെ അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത, ഇങ്ങനെ വളരെ ദൂരെ നിന്ന് പോലും, ഇങ്ങനെ പല ഭാഗത്ത് നിന്ന് പോലും പലതരം കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയുന്ന അത്രയധികം മനോഹരമാണ്. മനുഷ്യന് വേണ്ടി ഇത്രയധികം സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക പ്രകൃതിയും കാലാവസ്ഥയും ആനകളും മേളങ്ങളും എല്ലാമായി അവരിങ്ങനെ നിരന്ന് നിൽക്കുന്ന എന്തൊരു തിരക്കാണ് നോക്ക്. മനുഷ്യനിങ്ങനെ ഇടിച്ചിടിച്ച് നിൽക്കുകയാണ്. ഈ ലഹരിയിൽ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ചുകൊണ്ട് ഇടിച്ചിടിച്ച് കാഴ്ച തങ്ങളുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് തങ്ങളുടെ രക്തത്തിലേക്ക് ആവാഹിക്കാനുള്ള മനോഹരമായ കാഴ്ച.
തീർച്ചയായും ഈ നേരത്തെ പറഞ്ഞതുപോലെ.